ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ തനിക്ക് മുമ്പേ അയച്ച നഗരങ്ങളിലേക്ക് സുവിശേഷ പ്രഘോഷണ ദൗത്യവുമായി അയച്ചപ്പോൾ കൃത്യമായി അവരോടൊരു കാര്യം പറഞ്ഞു. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും അവിടെയുള്ളവർക്ക് സമാധാനം ആശംസിക്കണം. സമാധാനത്തിൻ്റെ പുത്രൻ അവിടെയുണ്ട് എങ്കിൽ ആ സമാധാനം അവരിൽ വസിക്കും, ഇല്ലെങ്കിൽ ആ സമാധാനം നിങ്ങളിലേക്ക് തന്നെ തിരികെ വരും. ഏതെങ്കിലും പട്ടണമോ ഭവനമോ വ്യക്തിയോ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി കൂടെ തട്ടിക്കളയണം. വിധി ദിവസം സോദോമിൻ്റെയും ഗൊമോറോയുടെയും സ്ഥിതി ഇതിനേക്കാൾ സഹനീയമായിരിക്കും. ഇന്ന് തമ്പുരാൻ ഏതാനും നഗരങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് ആ നഗരങ്ങൾക്ക് ദുരിതം എന്ന് പറയുകയാണ്. കൊറാസിനെ കുറിച്ച്, ജെറുസലേമിനെ കുറിച്ച്, കഫർനാമിനെ കുറിച്ച്. ഈശോ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച ആ നാട്ടിലെ ജനത വചനബദ്ധമായ ഒരു ജീവിതം നയിക്കാൻ തയ്യാറാകാതിരുന്നപ്പോൾ, വചനത്തോട് നീതി പുലർത്താൻ അവർക്ക് മടി കാണിച്ചപ്പോൾ ഈശോ പറയുകയാണ്, ടൈറിൻ്റെയും സീദോൻ്റെയും സോദോമിൻ്റെയും ഗൊമോറയുടെയും ഒക്കെ സ്ഥിതി നിങ്ങളെക്കാൾ സഹനീയമായിരിക്കും. പ്രിയപ്പെട്ടവരെ, തമ്പുരാൻ്റെ തിരുവചനത്തോട്, സുവിശേഷത്തോട് നമ്മൾ പുലർത്തുന്ന ആഭിമുഖ്യത്തിലേക്കാണ് തമ്പുരാൻ വിരൽ ചൂണ്ടുന്നത്. നോക്കുക, തമ്പുരാൻ്റെ വചനം ഒരു ദേശത്ത് പ്രഘോഷിക്കപ്പെടുമ്പോൾ അതിനെ എതിർക്കുന്ന, അതിനോട് മറുതലിക്കുന്ന കുറേ പേരെങ്കിലും അവിടെയുണ്ട് എങ്കിൽ ഒരുപക്ഷെ ആ നഗരം തന്നെ അവിടുന്ന് ശൂന്യമാക്കി കളയുന്ന ഒരു സാഹചര്യം. ഉൽപ്പത്തി പുസ്തകത്തിലെ ലോത്തിന്റെ കഥ നമ്മൾ വായിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അബ്രാഹാം നടത്തുന്ന ഒരു ഒരു വിലപേശലുണ്ട്. നൂറ് പേരെങ്കിലും ആ നാട്ടിൽ തമ്പുരാനെ അനുസരിക്കുന്നവരായിട്ടുണ്ടെങ്കിൽ ആ നഗരം ഞാൻ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അവിടെ മോശ ഒരു ഒരു വിലപേശലിന് തയ്യാറാവുക.
ഓരോ പ്രാവശ്യവും എണ്ണം കുറച്ച് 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 കൊണ്ടുവരിക. കർത്താവെ, അമ്പത് പേരുണ്ടെങ്കിൽ നീ ശിക്ഷിക്കുമോ? ഇരുപത്തഞ്ച് പേരുണ്ടെ ശിക്ഷിക്കുമോ? പത്ത് പേരുണ്ടെ ശിക്ഷിക്കുമോ? അഞ്ചു പേരുണ്ടെ ശിക്ഷിക്കുമോ? അവിടെയൊക്കെ ദൈവം മോശയ്ക്ക് വേണ്ടിയിട്ട് ഇളവുകൾ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും സ്നേഹം, അഞ്ചു പേരെ പോലും കണ്ടെത്താനാവാത്ത, സോറി, മോശയല്ല, അബ്രാഹത്തിൻ്റെ കഥയാണ്. അഞ്ചു പേരെങ്കിലും ദൈവത്തിനെ ഉൾക്കൊള്ളാൻ തയ്യാറാകാതിരുന്നപ്പോഴാണ് ആ ദേശത്തെ അവിടുന്ന് കത്തിച്ച് ചാമ്പലാക്കുക. ആകാശത്ത് നിന്ന് തീയും ഗന്ധകവും ഇറക്കി ആ നഗരം മുഴുവൻ ചാമ്പലായിത്തീരുന്നു. തമ്പുരാനെ അനുധാവനം ചെയ്ത ലോത്തും കുടുംബവും മാത്രം അവിടെ നിന്ന് രക്ഷപ്പെടുമ്പോഴും ലോത്തിൻ്റെ ഭാര്യ അവിടെ ഉപ്പുതൂണായി മാറുന്നു. അവൾ വിശ്വാസത്തോട് ദൈവത്തോട് നീതി പുലർത്താതിരുന്നതുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ അന്വർത്ഥമാകാൻ നീതിപൂർവമായി വിധി കൽപ്പിക്കുന്ന അവിടുന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും ഉറപ്പുണ്ട് എന്നും നമ്മൾക്ക് തിരിച്ചറിയാനാകണം. നമുക്കവൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കാം. മോശയെ പോലെ, അബ്രാഹത്തെ പോലെ ദൈവമേ, പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിൽ, അഞ്ചു പേരെങ്കിലും ഉണ്ടെങ്കിൽ, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഞാൻ നന്മകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് യാചിക്കാം. അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ദുരിതം പെയ്യിക്കുന്ന, ശപിക്കുന്ന, കത്തിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് അവൻ്റെ നീതി നടപ്പിലാക്കിയാൽ, അവൻ്റെ കരുണ നമ്മുടെ മേലെ പ്രകാശിതമാകാതെ പോയാൽ ഒരുപക്ഷെ നമുക്കും നാശം സംഭവിച്ചു കൂടുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. അവൻ്റെ കൃപാകടാക്ഷം നമ്മുടെ മേൽ ചൊരിയണമേ എന്ന് നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പക്ഷെ അതിനേക്കാൾ കരണീയമായിട്ടുള്ളത് അവനോട് നീതി പുലർത്തുക എന്നതാണ്, അവൻ്റെ വചനത്തോട് നീതി പുലർത്തുക എന്നുള്ളതാണ്. അവിടെ വീഴ്ചകൾ സംഭവിച്ചാൽ ഒരുപക്ഷെ ഈശോ പരിഹരിക്കും. പക്ഷേ ഉപേക്ഷയാണ് വിചാരിക്കുന്നത് എങ്കിൽ തമ്പുരാൻ പൊറുക്കില്ല. നമുക്കതുകൊണ്ട് നമ്മുടെ മനോഭാവങ്ങളെ പുനഃപരിശോധിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ശംസിഹായുടെ കൃപയും പിതാവാ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.